ഹല്ലേലൂയ. ആളുകൾ, ഈ ലോകത്തിൻ്റെ ശക്തികൾ നമ്മളെ നിരുത്സാഹപ്പെടുത്തും. എന്നോട് പലരും, ഞാൻ ഈ സ്തോത്രം ഇങ്ങനെ വേദികളിൽ ഇത്രയും വലിയ വെട്ടത്തിൻ്റെയും സ്തോത്രം ഈ ക്യാമറയുടെ ഒക്കെ മുമ്പിൽ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായുള്ളൂ. എൻ്റെ പ്രധാന പരിപാടി ആളുകളെ വീടുകളിൽ ചെന്ന് കാണുക. അവരവസരം തരുവാണെങ്കിൽ അവരുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ പ്രസംഗിക്കുന്നതിനേക്കാൾ ഭയങ്കര എളുപ്പമാണ് ഫേസ് ടു ഫേസ് പറയാൻ. അത്രയും ഒച്ചയൊന്നും എടുക്കണ്ടല്ലോ. സ്തോത്രം. എനിക്കതാണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തതും അത് തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ ആളുകളുടെ അടുക്ക ചെല്ലുമ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയാമോ, എൻ്റെ പാസ്റ്ററെ, ഇതൊക്കെ ആർക്കെങ്കിലും അനുസരിക്കാൻ പറ്റുന്നതാണോ? പാസ്റ്റർ ഇതൊക്കെ പാലിച്ചാണോ ജീവിക്കുന്നത്? അപ്പം ആദ്യത്തെ ഒരു ചോദ്യമാണ്, പ്രാർത്ഥിച്ചാൽ മാത്രം ഈ കാര്യങ്ങൾ വല്ലതും നടക്കുമോ? സ്തോത്രം. ഇത് മനുഷ്യൻ്റെ അടിയിൽ ഉറഞ്ഞു പോയൊരു ചോദ്യമാണ്. ഞാൻ അതിനൊരു മറുപടി പറയാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചേ. സ്തോത്രം, ഹല്ലേലൂയ. നിനക്കെത്തിപ്പിടിക്കാനുള്ളതേ ഉള്ളൂ. നിന്റെ വീട് ചെറുതായിരിക്കാം, നീ ജനിച്ചത് ഒരു ഇടുങ്ങിയ സാഹചര്യത്തിലായിരിക്കാം. പഠിക്കാൻ പോയ കാലത്ത് പഠിക്കാൻ പറ്റിയില്ല, ഉഴപ്പിപ്പോയതല്ല, ഗതിയില്ലാതെ പോയി. സ്തോത്രം, ഹല്ലേലൂയ. എല്ലാവർക്കും ഒരുപോലല്ലല്ലോ ബുദ്ധിയും ജ്ഞാനമൊക്കെ. അതുകൊണ്ട് കുതിച്ച് കയറിപ്പോയവരുടെ കൂടെ കുതിച്ച് കയറാനൊന്നും പറ്റിയില്ല, ഒതുങ്ങിപ്പോയി. പക്ഷെ ഇന്ന് നീ ദൈവത്തെ കണ്ടെങ്കിൽ, ഇന്ന് നീ ദൈവത്തെ അറിഞ്ഞെങ്കിൽ, ഇവിടെ വെച്ച് നീ നിന്നോട് പറയണം, നിന്റെ കുഞ്ഞിനെ അടുക്ക പിടിച്ച് ചേർത്തിരുത്തിക്കൊണ്ട് പറയണം, മോനെ, നമുക്കെത്തിപ്പിടിക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മുടെ കഴിവ് കൊണ്ടല്ല, ഇന്ന് നമുക്കൊരു ദൈവമുണ്ട്. ഈ രാത്രി ഞാൻ ആത്മാവിൽ ഇങ്ങനെ പറയാം, നീ സത്യദൈവത്തെ അഖില, ഞാൻ ഈ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം ആരാന്നറിയണം. ആരാധനയ്ക്ക് യോഗ്യനായ ദൈവം ആരാന്നറിയണം. ആ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയാൽ നിനക്കെത്തിപ്പിടിക്കാനുള്ളതേ ഉള്ളൂ ജീവിതത്തിന്റെ പല മേഖലകളും. Hallelujah, Praise the Lord, hallelujah. എപ്പോഴാണ് മനുഷ്യൻ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നത്? ജീവിക്കണ്ടെന്ന് തോന്നുന്നത് എപ്പോഴാ? എത്തിപ്പിടിക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പോ അല്ലേ? സ്തോത്രം. എത്തിപ്പിടിക്കാൻ പറ്റില്ല എന്ന് തോന്നുമ്പോ. എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കാലത്ത് അത്രയും പ്രൗഢമായൊന്നും പഠിക്കാൻ പറ്റിയില്ല. എനിക്കത്രയും ഓർമ്മയും ബുദ്ധിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസത്തിൽ ഒരു പ്രത്യേക സമയത്ത് വെച്ച് ഞാൻ തന്നെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യേണ്ട വന്നു. സ്റ്റോപ്പ്. എൻ്റെ അപ്പൻ എൻ്റെ പുറകെ നടന്ന് പറഞ്ഞു, സ്തോത്രം, നീ പിന്നെ നിരാശപ്പെടേണ്ട വരും. പക്ഷെ എനിക്കന്ന് തോന്നി ഒക്കത്തില്ലെന്ന് തോന്നിയപ്പോൾ എനിക്കെത്തിപ്പിടിക്കാൻ പറ്റിയല്ലെന്ന് തോന്നിയപ്പോൾ ഞാൻ നിർത്തി.
സ്തോത്രം. പിന്നെ എൻ്റെ ദൈവത്തെ കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് പറ്റില്ല എന്ന് തോന്നിയത് പലതും എത്തിപ്പിടിക്കാൻ പറ്റും. അതുകൊണ്ട് ഇന്ന് രാത്രി നീ എന്ത് ചെയ്താലും കടം കയറുന്നു, നീ തൊടുന്നതൊക്കെ നാശമാകുന്നു, നിന്റെ പിള്ളേര് നിനക്കെതിരാകുന്നു, സ്തോത്രം, ആകപ്പാടെ പ്രതിസന്ധിയാകുന്നു എന്ന് നിനക്ക് തോന്നുമ്പോൾ, ഇത് തന്നെ നീ മനസ്സിൽ തോന്നുമ്പോൾ, കൂടെ കൂടെ തോന്നുമ്പോൾ നിനക്ക് ജീവിക്കണ്ട, മരിച്ചാ മതി എന്ന് തോന്നും. അതുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്നവർ പറയാം, ഈ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ ഈ ദൈവം അകത്തിരുന്നുകൊണ്ട് പറയും, നിനക്കെത്തിപ്പിടിക്കാൻ പറ്റും. ഹല്ലേലൂയ. ജീവിതം കൈവിട്ടു പോയവർ, സ്തോത്ര ഹല്ലേലൂയ, പരാജയത്തിന്റെ പടുകുഴിയിൽ അകപ്പെട്ടു പോയവർ, രക്ഷപ്പെടത്തില്ല എന്ന് മനസ്സിൽ തോന്നുന്നവർ, അവരോട് ഇന്ന് രാത്രികാലം ഞാൻ പരിശുദ്ധാത്മ പ്രേരിതനായി പറയാം, ഈ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയാൽ അവരുടെ വിശ്വാസം വർദ്ധിക്കും, അവരുടെ പ്രത്യാശ വർദ്ധിക്കും, മരിക്കണ്ട എന്നവർക്ക് ബോധ്യമാകും. കാരണം എന്താ? എനിക്ക് ചിലത് എത്തിപ്പിടിക്കാൻ പറ്റും എന്ന് വിശ്വസിക്കാൻ പറ്റണമെങ്കിൽ ഇനി നീ വയോജന വിദ്യാഭ്യാസത്തിനൊന്നും പോയില്ലെങ്കിലും ഈ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ, ഈ ദൈവത്തെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ, വേദപുസ്തകം പറയുന്ന പ്രപഞ്ച സൃഷ്ടാവായ പാപവിമോചകനായ മൂന്നാണിമേൽ ക്രൂശിൽ മരിച്ച സ്തോത്ര അഖിലാണ്ട സൃഷ്ടാവായ മഹാദൈവത്തിന്റെ പുത്രനായ കർത്താവായ യേശുവിനെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ അകത്തൊരു പ്രേരണ വരും, എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റും. ഹല്ലേലൂയ. അതുകൊണ്ട് സ്തോത്രം, ആരാധനയ്ക്ക് നിങ്ങൾ തയ്യാറാകണം. ദൈവത്തെ ആരാധിക്കാനുള്ള യോഗ്യത അതോടെ പറയാനേ മിക്കവാറും ഇന്ന് രാത്രി സമയം കിട്ടുള്ളൂ. അതിനാണ് നമ്മൾ ആദ്യത്തെ ആരാരാധിക്കണം. സ്തോത്രം. ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ടപ്പോൾ ഒരു പ്രചോദനം ഉണ്ടായി, എന്നാൽ പിന്നെ നാളെ മുതൽ അങ്ങ് ആയേക്കാന്ന് വെക്കരുത്. ഇനി ഇതോടെ കേട്ടിട്ടേ പോകാവൂ. ഏതൊക്കെയാലും ഇത്രയും നേരം ഇരിക്കുകയും നിൽക്കുകയും ചെയ്തില്ലേ, അപ്പോൾ ഏതൊക്കെയാലും ഇതോടെ കേൾക്കണം, എന്നാലേ ഇത് പൂർണ്ണമാകുള്ളൂ. ഒരു കാര്യം, അവസാനത്തെ കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായി, ഈ ദൈവത്തെ ആരാധിച്ചവരൊക്കെ എത്തിപ്പിടിച്ചിട്ടുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ, എത്തിപ്പിടിച്ചിട്ടുണ്ട്. സ്തോത്രം. ഈ ഭൂമിയിൽ ഇന്നും ജീവിച്ചിരിക്കുന്നവർ, വീട്ടുകാർ വെറുത്തവർ, സ്തോത്രം, പൃഷ്ഠ കൽപ്പിച്ചവർ, ഏതെങ്കിലും വിധത്തിൽ ഒളിപ്പോരുകൾ നടത്തി ഇല്ലാതാക്കാൻ വേണ്ടി കച്ചകെട്ടി തകർക്കാൻ നോക്കിയവർ, അവരെല്ലാം ആരാധിക്കുന്നവൻ്റെ മുമ്പിൽ ഒതുങ്ങിപ്പോയിട്ടുണ്ട്.
പഴയ നിയമത്തിലെ മോർദെഖായിയെയും എസ്തേറിനെയൊക്കെ നിങ്ങൾക്കറിയാലോ. ഹാമാൻ എന്ന് പറയുന്നൊരു നീചനായ മനുഷ്യൻ യഹൂദന്മാരെ മുഴുവൻ ഇല്ലാതാക്കാനും മോർദെഖായിയെ കഴുമരത്തിൽ തൂക്കാനും വേണ്ടിയിട്ടുള്ള സകല അജണ്ടകളും തയ്യാറാക്കി. അവസാന നിമിഷത്തിൽ അവൻ്റെ അടിതെറ്റാൻ തുടങ്ങി. ആ സമയത്ത് തൻ്റെ ഭാര്യയോടും തനിക്കുള്ളവരോടും വന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്, അവനൊരു യഹൂദനാണെങ്കിൽ നിനക്കവനെ ജയിക്കാൻ കഴിയില്ല. യഹൂദൻ എന്ന വാക്കിൻ്റെ അർത്ഥം സ്തുതിക്കുന്നവനെന്നാണ്. സ്തോത്രം. അങ്ങനൊരു പേര് അപ്പൻ അമ്മ സ്തോത്ര കൊച്ചിനിട്ടെന്നുള്ളൂ. പക്ഷെ അതിൻ്റെ അർത്ഥം ഇതാണ്, സ്തുതിക്കുന്നവൻ. തത്വത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നവനെ ജയിക്കാൻ പറ്റിയല്ല. അവനെതിരെ ഏതൊക്കെ കഴിമരം ഉണ്ടാക്കിയാലും, അവനെതിരെ എന്തൊക്കെ പദ്ധതികളിട്ടാലും അവൻ ആരാധിച്ചാരാധിച്ച് ചിലത് എത്തിപ്പിടിക്കും. ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ ആ ഭാഗം വിട്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ആത്മാവിൽ പറയുന്നു, ഈ ദൈവത്തെ അടുത്തറിയണം, ഈ ദൈവത്തെ സ്നേഹിക്കണം, ഈ ദൈവത്തെ വിശ്വസിക്കണം, ഈ ദൈവത്തിനായി ജീവിക്കണം, ഈ ദൈവം പറയുന്നത് അനുസരിക്കണം, ഈ ദൈവത്തിൻ്റെ വാക്ക് നീ കേൾക്കണം, എന്നിട്ട് ഈ ദൈവത്തെ ആരാധിക്കണം. നിന്റെ കൂടപ്പറപ്പുകളേക്കാൾ നിനക്ക് ചിലത് എത്തിപ്പിടിക്കാൻ പറ്റുമെന്ന് ഇന്ന് രാത്രി സ്വർഗം ചിലരോട് ഉറപ്പ് പറയുന്നു. കൃപാനാശ ഹോ സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ആരാധിച്ചാൽ, അല്ലെങ്കിൽ എന്തിനാരാധിക്കണം? ചിലതൊക്കെ എത്തിപ്പിടിക്കാനുണ്ട്. കയ്യും കെട്ടി വിമർശിച്ച് സ്തോത്രം ഉടുത്തിരിക്കുന്ന ഉടുപ്പുടയാതെ സ്തോത്രം വലിയ VIP ചമഞ്ഞ് വന്നു പോയവരൊക്കെ വന്നതുപോലെ പോയിട്ടുള്ളൂ. എന്നാൽ തിരുസാന്നിധ്യം ഇറങ്ങി വരുമ്പോൾ ദാവീദിനെ പോലെ നൃത്തം ചെയ്തവർ, പെട്ടകത്തെ കണ്ടപ്പോൾ അഥവാ ദൈവ സാന്നിധ്യത്തെ കണ്ടപ്പോൾ പദവി മറന്നവർ, അവരൊക്കെ പലതും എത്തിപ്പിടിച്ചിട്ടുണ്ട്. ശൗലവനെ കസേരെ കയറ്റത്തില്ലെന്ന് പറഞ്ഞ് 13 കൊല്ലം കുന്തം കൊണ്ട് പുറകെ നടന്നിട്ടും ദാവീദ് സിംഹാസനത്തിലെത്തിപ്പിടിച്ചു. ഉടരബല ശകന ഹടഗജര ശംധനാദിയാര. ഇന്ന് രാത്രി ആ ഭാഗമാണ് സ്തോത്രം പരിശുദ്ധാത്മാവ് ഈ മൂന്നാം രാത്രി സ്വർഗം ഇവിടെ പൊതിക്കെട്ടഴിക്കുന്ന പോലെ അഴിക്കുന്നത്. ഞാൻ ആ ഭാഗത്തുനിന്ന് തെന്നി മാറാൻ നോക്കുമ്പോഴെല്ലാം ദൈവം എൻ്റെ ഹൃദയത്തിനകത്ത് പുതിയ പുതിയ കൃപ കൊണ്ട് ചിന്ത കൊണ്ട് തരികയാ. കൊണ്ട് പറയുന്നു, സ്തോത്രം, ഹല്ലേലൂയ. എത്തിപ്പിടിക്കാൻ, എത്തിപ്പിടിക്കാൻ ഇന്ന് രാത്രി ദൈവം നിന്റെ മുമ്പിൽ തുറന്നു വെക്കുകയാ. സത്യദൈവത്തെ ആരാധിക്ക്. നഷ്ടങ്ങളെ ലാഭമാക്കാം. കൈവിട്ടുപോയ നന്മകൾ, ഇറങ്ങിപ്പോയ അനുഗ്രഹങ്ങൾ അത് തിരിച്ചു പിടിക്കാൻ വേദപുസ്തകം പറയുന്ന വഴിയാണ് രാപ്പകൽ ആരാധിക്കാൻ തുടങ്ങ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. എപ്പോഴൊക്കെ ആരാധിക്കണം നമ്മൾ പറഞ്ഞല്ലോ, രാപ്പകൽ. അതിനർത്ഥം എന്താ? ഇതുപോലത്തെ ഒരു യോഗം വെക്കുമ്പോൾ വന്ന് പാട്ടുപാടി പോകുന്നതല്ല. രാപ്പകൽ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ലാതെ എപ്പോഴും പാട്ടും പാടിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല. എന്നും നമ്മുടെ കർത്തൃദാസൻ ഇവിടെ വന്ന് കീബോർഡും വായിച്ച് പാട്ട് പാടുകയല്ല. നാളെ രാത്രി കൊണ്ട് യോഗം തീരും. ഇനി അടുത്ത യോഗത്തിനോ കൺവെൻഷൻ്റെ സീസൺ വരികയാണ്. സ്തോത്രം. അവിടെ പോയി പാടാന്നല്ല. രാപ്പകൽ ആരാധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണ് ആരാധന. സ്തോത്രം. നിങ്ങൾ അടുക്കളയിൽ നിന്നാലും ജോലി സ്ഥലത്ത് നിന്നാലും നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്താലും വണ്ടി ഓടിച്ചാലും ചന്തയിൽ പോയാലും, സ്തോത്രം, നിങ്ങൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നാലും KSRTC വണ്ടി കയറിയാലും, സ്തോത്രം, നിങ്ങൾ കോളേജിൽ പോയാലും നിങ്ങൾ ഹോസ്റ്റലിൽ താമസിച്ചാലും നിങ്ങൾ വീട്ടിലാരുമില്ലാതിരിക്കുമ്പോൾ മൊബൈൽ സെർച്ച് ചെയ്താലും അവിടെയെല്ലാം നിനക്കൊരു ദൈവമുണ്ടെന്നുള്ള ഓർമ്മയിൽ ആ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറുമ്പോൾ സ്വർഗം അതിനെ ആരാധനയായി പരിഗണിക്കും. യെസ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെല്ലാരോടും പറയാം, നീ ഒരു അസാധാരണ മനുഷ്യനാകണം, നീ ഒരു അസാധാരണ കൃപയുള്ളവനാകണം. നിനക്ക് ദൈവം താലന്തുകൾ തന്നു, മറ്റാർക്കുമില്ലാത്ത കഴിവുകൾ തന്നു, നിന്റെ നാവിന് ഈണം തന്നു, നിന്റെ വിരലുകൾക്ക് അഭ്യസനം തന്നു. നീ ആരും അറിയാത്തവനായി പോകരുത്. രാപ്പകൽ ആരാധിച്ചോളണം. ജീവിതം ആരാധനയായി മാറ്റണം. ജീവിതം ആരാധനയായി മാറ്റണമെന്ന് പറഞ്ഞാൽ വീടും കൂടും ഭാര്യയെല്ലാം വിട്ടിട്ട് ഏതെങ്കിലും സ്ഥലത്ത് പോയി ഒറ്റയാനായി ജീവിക്കണം എന്നൊന്നുമല്ല അതിനർത്ഥം. ഭംഗിയായിട്ട് കുടുംബത്തെ നോക്കണം, മാന്യമായി മക്കളെ വളർത്തണം, സമൂഹത്തിൽ എല്ലാ കാര്യത്തിലും ഇടപെടണം, അപ്പനെ അമ്മയും വീട്ടുകാരെ എല്ലാവരെയും സ്തോത്രം കരുതണം. ഇവരിൽ നിന്ന് ആരിൽ നിന്നും അകലാൻ ഉപദേശിക്കുന്നൊരു പുസ്തകമല്ല ബൈബിൾ. ആരാധനയ്ക്ക് ഇതൊന്നും തടസ്സമല്ല. സ്തോത്ര, ഹല്ലേലൂയ. പക്ഷെ ഇവരുടെയൊക്കെ ഇടയിൽ ജീവിക്കുമ്പോൾ ദൈവത്തെ മറക്കരുത്. പ്രയോറിറ്റി ദൈവത്തിനായിരിക്കണം. എൻ്റെ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യില്ല. സ്തോത്രം. യോസേപ്പ് പോത്തിഫേറിന്റെ വീട്ടിൽ വെച്ച് പറഞ്ഞതുപോലെ, സ്തോത്രം, ഇവിടെ എനിക്ക് ആരെയും ബോധിപ്പിക്കാനില്ല, ആരും കാണാനില്ല, നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഞാൻ ഈ പാപം ചെയ്തെൻ്റെ ദൈവത്തെ ഒരിക്കൽ പോലും വെറുപ്പിക്കില്ല എന്ന മനോഭാവം നിന്റെ ജീവിതത്തിൽ സാത്താൻ കൊണ്ടുവരുന്ന സാധ്യതകളിലും നീ ഉപയോഗിക്കുന്ന എല്ലാ ഡിവൈസുകളും എന്തായാലും അതിനകത്തെല്ലാം നിനക്കൊരാരാധനയുണ്ടെങ്കിൽ ഇന്ന് രാത്രി 21-ാം തീയതി രാത്രി സ്വർഗം നിങ്ങളെ നോക്കി പറയുന്നു, നീ ചിലത് എത്തിപ്പിടിക്കാൻ തുടങ്ങും. ഈ 2024 മുതൽ നിനക്ക് നഷ്ടപ്പെട്ടത് മുഴുവൻ എത്തിപ്പിടിക്കാൻ സ്വർഗം ഒരുക്കുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടത്തെ സഭ ക്രമീകരിച്ച ബ്രേക്ക് ത്രൂ എന്ന പേരിൽ ക്രമീകരിച്ച ഈ അനുഗ്രഹീത മീറ്റിംഗ്. ചിലർക്ക് ചിലത് എത്തിപ്പിടിക്കാൻ സ്വർഗം ഒരുക്കുന്ന ഓപ്പണിംഗ് ആണ്. ഉടരബ ശന്തല രക്തസ്ഫൗടവിനി. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ സ്വർഗം ഇന്ന് രാത്രി പറയുന്നു, എത്ര പേർ തീരുമാനിക്കും എൻ്റെ ജീവിതം കൊണ്ട് ആരാധിക്കാം ഈ ദൈവത്തെ? സ്തോത്ര, ഹല്ലേലൂയ. നീ 15 രൂപ കൊണ്ട് ആരാധിക്കാൻ നോക്കരുത്. സ്തോത്രം, ഒരു തമ്പേറും കിലുക്കനും വാങ്ങിച്ച് ആരാധിച്ചാൽ സ്തോത്രം ദൈവം തൃപ്തനാകില്ല. നിന്നോടത്തോളം തൂക്കമുള്ള ഒരു സ്വർണ്ണക്കട്ടി കൊണ്ടല്ല ആരാധിക്കേണ്ടത്. നിന്നിടത്തോളം പൊക്കമുള്ള സ്തോത്ര ഹല്ലേലൂയ ഒരു വലിയ കവരവിളക്ക് കൊടുത്തല്ല ആരാധിക്കേണ്ടത്. നിന്നെ പോലെ സ്തോത്ര ഹല്ലേലൂയ ഏതെങ്കിലും ഒന്ന് കൊടുത്തല്ല ആരാധിക്കേണ്ടത്. നിന്റെ മുറ്റത്ത് നട്ടു വളർത്തിയ പൂവോ ചെടിയോ കായോ ഫലം കൊടുത്തല്ല ആരാധിക്കേണ്ടത്. പിന്നെയോ നിന്റെ ജീവിതം കൊണ്ട് ആരാധിക്കാൻ. അതിൻ്റെ പേരാ രാപ്പകൽ ആരാധന. രാപ്പകൽ ആരാധനക്കാർ ഈ അനുഗ്രഹീത സഭയിൽ എഴുന്നേക്കട്ടെ, എഴുന്നേക്കട്ടെ. ആഴ്ചയിൽ ഒരിക്കലും സീസണിലും ആരാധിക്കുന്നവർ ഇന്ന് രാത്രി മാറി നിൽക്കട്ടെ. അതിന് പകരം രാപ്പകൽ ആരാധനക്കാരെ കൊണ്ട് കുന്നത്തുകാൽ ദൈവം നിറയ്ക്കട്ടെ. സ്വർഗം അത് ചെയ്യട്ടെ. നിന്റെ വീട്ടിൽ രാപ്പകൽ ആരാധിക്കുന്നവർ ഉണ്ടാകട്ടെ. അങ്ങനെ ആരാധിക്കുന്ന കുടുംബങ്ങൾ ചിലത് എത്തിപ്പിടിക്കും. രോഗസൗഖ്യം നീ എത്തിപ്പിടിക്കും. യേശുവിന്റെ നാമത്തിൽ നിന്റെ വാഗ്ദത്തങ്ങൾ നീ എത്തിപ്പിടിക്കും. യേശുവേ ഹല്ലേലൂയ. ഇന്ന് നീ വാടക വീട്ടിലായിരിക്കും, ആരും സഹായിക്കാനില്ല. പക്ഷെ നീ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ നന്മ നീ എത്തിപ്പിടിക്കും. Holy Spirit, Holy Spirit, hallelujah, praise the Lord, hallelujah. സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം. അടുത്തത്, എങ്ങനെയെങ്കിലും ജീവിക്കരുത്.
എങ്ങനെ ആരാധിക്കണമെന്നുള്ളതിന് ഇപ്പം പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഇങ്ങനെ പറയാം, എങ്ങനെ ജീവിക്കണം. കാരണം യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവൻ്റെ ജീവിതമാണ് ആരാധന. എങ്ങനെ നടന്നിട്ട് 6 മാസം കൂടുമ്പോൾ ഒരു കെട്ട് നോട്ട് കൊണ്ട് കൊടുത്താൽ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് കണ്ണടച്ച് പറഞ്ഞു വിടുന്നവനല്ല ഞാൻ ഈ പ്രസംഗിക്കുന്ന ദൈവം. സ്തോത്രം. മനസ്സിലായോ? ഒന്നും കൊടുക്കാനില്ലെങ്കിലും എൻ്റെ ജീവിതമാണ് ആരാധന. എനിക്ക് അങ്ങയോട് സ്നേഹമാണ്. അങ്ങയെ വേദനിപ്പിക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല, ഒരു വാക്കെൻ്റെ നാവിൽ വരില്ല എന്ന് പറയുമ്പോൾ ജീവിതം ആരാധനയായി. ആ ജീവിതം എങ്ങനായിരിക്കണം? ശ്രദ്ധയോടായിരിക്കണം, ശ്രദ്ധയോടായിരിക്കണം. ചില കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യണമെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. സ്തോത്രം. ദൈവത്തെ ശ്രദ്ധയോടെ ആരാധിക്കണം. എബ്രായ ലേഖനത്തിന്റെ വാക്യം നിങ്ങൾ വായിക്കുന്നില്ലേ? നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും ശ്രേഷ്ഠ മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവീൻ. ചുമ്മാ സ്തോത്രം, വഴിയെ പോകുമ്പോൾ ഓട്ടത്തിനിടയിൽ നോക്കിയവരാരും യേശുവിനെ ദൈവമായി കണ്ടില്ല. പക്ഷെ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിയവർക്ക് മനസ്സിലായി, ഇവനൊരു മനുഷ്യനല്ല, ഇവനൊരു പ്രവാചകനല്ല, ഇവനൊരു ജനനായകനല്ല, ഇവനൊരു സാമൂഹ്യ പരിഷ്കർത്താവല്ല, ഇവൻ സാക്ഷാൽ ദൈവമാണ്. ശ്രദ്ധിച്ചു നോക്കിയവർക്ക് മനസ്സിലാകും ഇവൻ ദൈവമാണ്. സ്തോത്രം. യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിയാൽ അവനെ പിരിയാൻ പറ്റിയല്ല. സ്തോത്രം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആരാരാധിക്കണം എന്നൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ടല്ലോ. ആ ചോദ്യം പൗലോസ് പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ 12 ഗോത്രങ്ങൾ ആരാധിക്കുന്ന. 12 ഗോത്രങ്ങളെന്ന് പറഞ്ഞാൽ എന്താ? യാക്കോബിന് ജനിച്ച 12 മക്കൾ, അങ്ങനെ ചുരുക്കി പറയാം. അവരെയാണ് 12 ഗോത്രങ്ങൾ എന്ന് വിളിച്ചത്. മിസ്രയീമിൽ ഇവരെല്ലാവരും ഉണ്ടായിരുന്നല്ലോ. മിസ്രയീമിൽ 400 ചില്ലാം വർഷം കിടക്കുമ്പോൾ ഇവരാരും ഗോത്രങ്ങളായി തിരിഞ്ഞിട്ടില്ല. അവരെ ഗോത്രങ്ങളെന്ന് അവിടെ വെച്ച് വിളിച്ചിട്ടില്ല. പിന്നെ എപ്പോഴാണ് ഇവർ ഗോത്രങ്ങളായേ? സ്തോത്രം. പെസഹാ കുഞ്ഞാടിൻ്റെ ചോരത്തളി ആചരിച്ച് കയ്പ് ചീരയോടുകൂടി പെസഹ ഭക്ഷിച്ച് ദൈവം പറഞ്ഞതനുസരിച്ച് മോശ എന്ന വിമോചകൻ ചെന്ന് പറഞ്ഞപ്പോൾ ആ സത്യവചനം കേട്ടിട്ട് ദൈവത്തെ വിശ്വസിച്ച് മിസ്രയീം വിടാൻ തീരുമാനിക്കുകയും, സ്തോത്രം, ഏതെങ്കിലും കുറുക്കു വഴിയിലൂടെ കനാനിൽ പോകാനല്ല, ചെങ്കടൽ കയറി മരുഭൂമി താണ്ടി കനാനിലേക്ക് പോകാൻ വേണ്ടി ചെങ്കടൽ കയറി മരുഭൂമിയിലെത്തിയപ്പോഴാണ് ഇവർ 12 ഗോത്രങ്ങളായി തെളിയുന്നത്. അപ്പൊ യാക്കോബിന് മക്കൾ ജനിച്ചു, അബ്രഹാമിന്റെ കൊച്ചുമക്കൾ. സ്തോത്രം. അവർ യോസേപ്പിന്റെ നേതൃത്വത്തിൽ മിസ്രയീമിലേക്ക് പോയി. 600,000 കൂട്ടമായി മാറി. അവിടെ വെച്ചവരെ ഗോത്രങ്ങളായിട്ട് എണ്ണിയില്ല, അടിമകളായിരുന്നു, അടിമകളായിരുന്നു. എന്നാൽ വീണ്ടെടുപ്പ് ലഭിച്ച് പെസഹ ഭക്ഷിച്ച് കുഞ്ഞാടിൻ്റെ ചോരയാൽ തളിക്കപ്പെട്ട് സ്നാനത്തിന് നിഴലായ ചെങ്കടൽ കയറിയപ്പോൾ സ്വർഗം അവർക്കോരോ ഗോത്രങ്ങളായി വേർതിരിച്ചു. സമാഗമന കൂടാരത്തിന്റെ ഇന്ന ഇന്ന സ്ഥാനങ്ങളിൽ സ്ഥാനം പിടിക്കണമെന്ന് കൊടിയടയാളത്തോടെ ദൈവം വേർതിരിച്ചു. സ്തോത്രം. ചേട്ടനും അനിയനും കൂടി പിണങ്ങി വീട്ടുപേര് മാറ്റി തീർത്തതല്ല ഗോത്രം, സ്വർഗം വേർതിരിച്ചതാണ്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ 12 ഗോത്രങ്ങൾ എന്ന് പറയുമ്പോൾ ചുമ്മാ ഉണ്ടായ 12 പിള്ളേരല്ല, അവരുടെ സന്തതി പരമ്പരകളല്ല, രത്നച്ചുരുക്കം വീണ്ടെടുപ്പ് കിട്ടിയവരാണ് ഗോത്രങ്ങൾ. സ്തോത്രം, ഹല്ലേലൂയ. പെസഹ കുഞ്ഞാടിന്റെ ചോരയാൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് ഗോത്രങ്ങൾ. മിസ്രയീം വിട്ടവരാണ് ഗോത്രങ്ങൾ. അടിമനുകം തകർത്തവരാണ് ഗോത്രങ്ങൾ. യഹോവയാം ദൈവം ആരെന്നറിഞ്ഞവരാണ് ഗോത്രങ്ങൾ. ചെങ്കടൽ കയറിയവരാണ് ഗോത്രങ്ങൾ. മേഘത്തിന്റെ കീഴെ വന്നവരാണ് ഗോത്രങ്ങൾ. മന്ന ഭക്ഷിച്ചവരാണ് ഗോത്രങ്ങൾ. തീക്കൽ പാറയിലെ വെള്ളം കുടിച്ചവരാണ് ഗോത്രങ്ങൾ. അവരാരാധിക്കുന്ന ദൈവം. Hallelujah. Praise the Lord. Hallelujah. മനസ്സിലായോ? ആ ഒരു ഭാഗം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു രാത്രിയെങ്കിലും പറയണമായിരുന്നു. പക്ഷെ ഞാൻ നിങ്ങളെ കൊതി പിടിപ്പിച്ചിട്ട് പോകാം. വചനം ഇഷ്ടമുള്ളവർക്ക് അത്രേ പറ്റുള്ളൂ. സ്തോത്രം. അത് 12 ഗോത്രം എന്ന് പറഞ്ഞത് പിന്നെ യഹൂദന്മാരെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞാൽ നിർത്താം. സ്തോത്രം. ഈ 12 ഗോത്രങ്ങൾ വേറെ ആരെ ആരാധിക്കുകയില്ല. സ്തോത്രം. അവർ ഈ ദൈവത്തെ മാത്രമേ ആരാധിക്കൂ. അതുകൊണ്ട് പൗലോസ് കോടതിക്കകത്ത് വെച്ച് തൻ്റെ ഇടമായി പറഞ്ഞത്, സ്തോത്രം, എല്ലാവരും ആരാധിക്കുന്ന ദൈവത്തെ അല്ല ഞാൻ ആരാധിക്കുന്നത്. 12 ഗോത്രങ്ങൾ ആരാധിക്കുന്ന, അഥവാ വീണ്ടെടുപ്പ് ലഭിച്ച് വിലയ്ക്ക് വാങ്ങപ്പെട്ട് ചെങ്കടൽ കയറി ദൈവത്തിൻ്റെ പരിപാവനമായിരിക്കുന്ന നടത്തിപ്പിൽ വിശ്വസിക്കുന്നവരാരാധിക്കുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അവനാണ് മിസ്രയീമിൽ നിന്ന് ഇസ്രായേലിനെ വീണ്ടെടുത്തവൻ, കനാൻ ദേശമൊരുക്കിയവൻ. ആ ദൈവത്തെ ആരാധിക്കുന്നവനാണ് ഞാൻ. അപ്പൊ ആരാരാധിക്കണം എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ വീണ്ടെടുപ്പ് കിട്ടിയവരാരാധിക്കണം.
അവർക്കെന്താ പ്രശ്നം? അവർക്കെല്ലാവരെയും ആരാധിക്കാൻ പറ്റിയല്ല, എല്ലാവരെയും ദൈവമായിട്ട് വിളിക്കാനും പറ്റിയല്ല. അവർക്കൊരു ദൈവമേ ഉള്ളൂ. അവരുടെ വ്യത്യസ്തതയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് നിർത്തട്ടെ. സ്തോത്രം. ഞാൻ പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം ഇതാണ്. ഇങ്ങനെ ആരാധിക്കുന്നവൻ ചിലതെല്ലാം എത്തിപ്പിടിക്കും. സ്തോത്രം. ഇന്ന് രാത്രികാലം വീണ്ടെടുപ്പിൻ പദ്ധതി ദൈവം നിർത്തിയിട്ടില്ല. കർത്താവിൻ്റെ പുണ്യാഹ രക്തം അന്ന് നാല് കാലെ ചാടി നടക്കുന്ന ഒരാട്ടിൻകുട്ടിയുടെ രക്തം കൊണ്ടാണ് വീണ്ടെടുത്തതെങ്കിൽ, ഇന്ന് നിർദോഷവും നിഷ്കളങ്കനുമായ ദൈവ കുഞ്ഞാടാം ക്രിസ്തുവേശുവിൻ്റെ പുണ്യാഹ രക്തം ഈ പട്ടണത്തിൽ ആരെങ്കിലും ഈ ദൈവത്തെ ആരാധിക്കാൻ ഒരു പാട്ടുപുസ്തകം പോരാ, പാടാനുള്ള കൃപയും പോരാ, വീണ്ടെടുപ്പ് ലഭിക്കണം. അല്ലാത്തവർക്ക് വരാം, കൂടെ പാടാം, സ്തോത്രം, കൈകൊട്ടാം. താളത്തിന് വേണമെങ്കിൽ പബ്ലിക് സ്റ്റേഡിയത്തിൽ ആയിരങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ മെഗാ സിസ്റ്റത്തിൽ പാട്ടുപാടി ആരാധിക്കുന്ന സമയത്ത് കൂടെ നൃത്തം ചെയ്യാം. പക്ഷെ ഓർത്തോളണം, ചിലത് എത്തിപ്പിടിക്കണമെങ്കിൽ വീണ്ടെടുപ്പ് ലഭിച്ചിട്ട് ആരാധിക്കണം. സ്തോത്രം. ചെങ്കടൽ കയറിയിട്ട് ആരാധിക്കണം. അങ്ങനെ ആരാധിച്ചവർ ഇവിടെ ചിലത് എത്തിപ്പിടിച്ചിട്ടുണ്ട്. ഈ മണ്ണിലെ ഏതെങ്കിലും വസ്തു മാത്രമല്ല, നിത്യത മനുഷ്യന് കൈവിട്ടു പോയതാണ്. പാപം നിമിത്തം സ്തോത്രം മനുഷ്യന് നഷ്ടപ്പെട്ട ഏറ്റവും വലിയ നഷ്ടം ദൈവത്തോടുള്ള സമ്പർക്കവും അവൻ്റെ നിത്യപർദീസയുമായിരുന്നു. എന്നാൽ വീണ്ടെടുപ്പ് ലഭിച്ച് വിശുദ്ധ ഗണത്തിൽ ആരാധിക്കുന്നവൻ എത്തിപ്പിടിക്കാൻ പോകുന്ന ഏറ്റവും വലിയ സൗധം ഇവിടെ ഒരു മണിമാളികയല്ല. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരം. അത് സ്തോത്രം ഉദാസീനതയോടെ നടക്കുന്നവന് കിട്ടില്ല. അത് ആരാധിച്ചെത്തിപ്പിടിക്കണം, ജീവിച്ചു നേടണം. അതിനിന്ന് രാത്രികാലം എന്നെ കേട്ട് ആരൊക്കെ തയ്യാറാകുന്നു അവരോട് പറയാം, ഇവിടം കൊണ്ട് തീർക്കരുത്, നിത്യത വരെയും നീ എത്തിപ്പിടിക്കണം, നീ അവിടെ കാണണം. അതോടെ എത്തിപ്പിടിച്ചിട്ട് ആരാധന തീർക്കാവൂ. ഹല്ലേലൂയ. ഞാൻ അവസാനിപ്പിക്കുക. നിങ്ങളെ ഓരോരുത്തരെയും അടുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ ഈ രാത്രി സമയമെടുത്താൽ അതൊരുപാട് അതിക്രമിക്കുമെന്നറിയാം. നാളെ ഞായറാഴ്ചയാണ്. സ്തോത്രം. എനിക്ക് വളരെ ദൂരം യാത്ര ചെയ്യണം. എനിക്ക് അതിരാവിലെ Power vision TV-യിൽ സ്തോത്രം ചെല്ലണം. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഓരോരുത്തരെ പ്രാർത്ഥിക്കാനുള്ള സമയമെടുക്കാൻ ഇന്ന് രാത്രി കഴിയുകയില്ല. മറ്റേതെങ്കിലും സന്ദർഭത്തിൽ പകലോ ഒക്കെ മീറ്റിങ്ങിനൊക്കെ ദൈവം അവസരം തരുവാണെങ്കിൽ അന്ന് ഞാൻ നിങ്ങളെ എത്ര മണിക്കൂർ നിന്നും പ്രാർത്ഥിക്കാം. പക്ഷെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പൊതുവിലൊരു വാക്കിൽ പ്രാർത്ഥിക്കാം. എത്ര പേർ മനസ്സിൽ വിശ്വസിക്കുന്നുണ്ട് ഞാൻ തോറ്റവനായിരുന്നു. എന്നെക്കൊണ്ട് പലതും പലതും കണ്ട് ഞാൻ നെടുവീർപ്പിട്ടിട്ടുണ്ട്. സ്തോത്രം. ഓൺലൈനുള്ളതിൻ്റെ പേരിൽ എല്ലാവരും കേൾക്കുമെന്നറിയില്ല. എൻ്റെ കസിൻ ബ്രദേഴ്സും സിസ്റ്റേഴ്സൊക്കെ അന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുകയും അവാർഡുകൾ വാങ്ങിക്കുകയൊക്കെ ചെയ്തപ്പോൾ, സ്തോത്രം, മലയാളാക്ഷരം പോയിട്ട് 5-ൻ്റെ പെരുക്കപ്പട്ടിക പോലും മനപ്പാഠം പഠിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ എൻ്റെ ബുദ്ധിക്ക് കഴിവില്ലാത്തത് കൊണ്ട് നിസ്സഹായനായി നിരാശ കൊണ്ട് നാണം കെട്ട് ഞാൻ അകത്തേക്ക് വലിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് രാത്രി പറയാം, ദൈവത്തെ കിട്ടിയപ്പോൾ എൻ്റെ മനസ്സ് പറയാൻ തുടങ്ങി, നിനക്ക് നഷ്ടപ്പെട്ടതൊക്കെ എത്തിപ്പിടിക്കാം. അതുകൊണ്ട് ഇന്ന് രാത്രി എന്നെ കേട്ട എൻ്റെ പ്രായക്കാരോ എൻ്റെ കൊച്ചനിയന്മാരോ എൻ്റെ പൊന്നമ്മമാരോ നിങ്ങളാരാണെങ്കിലും, ഒരുപക്ഷെ താഴെ നിങ്ങൾക്ക് എന്നെയോ എനിക്ക് നിങ്ങളെയോ കാണാൻ കഴിയില്ല. ഈ ശബ്ദം നിങ്ങൾ കുറേ നേരമായി കേട്ട് ഇതിനകത്തുനിന്ന് എന്തെങ്കിലും ശ്രദ്ധിച്ചെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സർവശക്തൻ നിങ്ങളെ കാണും. നിങ്ങളൊറ്റ കാര്യം ദൈവമുമ്പിൽ പറയണം, കർത്താവേ, അങ്ങയുടെ രക്തം കൊണ്ട് എന്നെ കൂടി വീണ്ടെടുക്കണം. എൻ്റെ ജീവിതം ഞാൻ നിനക്ക് സമർപ്പിക്കാം. ഞാൻ എന്ത് ചെയ്താലും പരാജയമാണ്, എൻ്റെ കൈ തൊടുന്നതൊക്കെ നഷ്ടമാണ്. എന്നാൽ എത്തിപ്പിടിക്കാൻ പറ്റുമെന്ന ഒറ്റ വാക്ക് എന്നെ ഇന്ന് രാത്രികാലം വല്ലാതെ ബലപ്പെടുത്തുന്നുണ്ട്. എന്നെ കൂടി സഹായിക്കണമെന്ന് ഞാൻ ഇന്ന് രാത്രി പ്രസംഗിച്ച സാക്ഷാൽ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ഈ ദൈവം നിങ്ങളുടെ വീട്ടിൽ മരുന്നില്ലാതെ ചില സൗഖ്യങ്ങൾ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റും, ബലഹീനതകൾ മാറ്റാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നോക്കി നെടുവീർപ്പിടുന്നെങ്കിൽ നിങ്ങൾ ആ ഒന്ന് വീട്ടിൽ ചെന്ന് കൈവച്ചിട്ട് പറയണം, ഞാൻ നിന്റെ സൗഖ്യം എത്തിപ്പിടിക്കും, ഞാൻ ജീവിച്ച് ജയിച്ചോളാം, ആരാധിച്ച് ജയിച്ചോളാം. അങ്ങനെ ദൈവത്തോട് പറയാമെങ്കിൽ പരിശുദ്ധാത്മാവ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ദൈവാത്മാവ് ഈ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ട നിങ്ങളുടെ കൂടെ വരും.